ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മലമൂത്ര വിസർജനത്തിന് സൗകര്യങ്ങളില്ലാതെ കാളികാവ്. രണ്ട് ബസ് സ്റ്റാൻഡുകളിൽ പോലും കംഫർട്ട് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നില്ല. ടോയ്ലറ്റുകൾ അടഞ്ഞതിനാൽ ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ പൂട്ടി. നിർമ്മാണത്തിലെ അശാസ്ത്രീയത കാരണമാണ് കംഫർട്ട് സ്റ്റേഷൻ പൂട്ടിയിടേണ്ടി വന്നത്.
അത്യാധുനിക കാലത്തും കാളികാവിൽ പ്രാഥമിക കർമ്മങ്ങൾക്ക് സൗകര്യമില്ലാതെ പ്രയാസത്തിലായിരിക്കുകയാണ് നൂറുകണക്കിന് യാത്രക്കാർ. കാളികാവിലെ രണ്ട് ബസ് സ്റ്റാൻഡുകളിലും എത്തുന്നവർക്ക് പ്രാഥമികാവശ്യം വേണ്ടിവന്നാൽ യാതൊരു മാർഗവുമില്ല. ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്ന കംഫർട്ട് സ്റ്റേഷൻ പൂട്ടിക്കിടക്കുകയാണ്. നിർമ്മാണത്തിലെ തകരാറ് കാരണം പൈപ്പ് ലൈനുകൾ അടഞ്ഞുകിടക്കുന്നതിനാൽ ടോയ്ലറ്റുകൾ ഉപയോഗിക്കാൻ കഴിയാത്തതാണ് കാരണം. കംഫർട്ട് സ്റ്റേഷനിലെ ടോയ്ലറ്റുകൾ തീരെ സൗകര്യമില്ലാതെ ഇടുങ്ങിയതും നിന്നുതിരിയാൻ പോലും സൗകര്യമില്ലാത്തതുമാണ്. ടോയ്ലറ്റിലെ പൈപ്പുകൾ വളരെ താഴ്ന്നാണ് കിടക്കുന്നത്. കംഫർട്ട് സ്റ്റേഷന്റെ ഉൾവശത്ത് വെള്ളമൊഴുകി പോകാൻ നിർമ്മിച്ച ഹോൾ ഉയർന്നു നിൽക്കുന്ന ഭാഗത്താണ്. നിർമ്മാണത്തിൽ അടിമുടി തകരാറാണ് കംഫർട്ട് സ്റ്റേഷൻ പ്രധാനമായും അടഞ്ഞുകിടക്കാൻ കാരണം. കാളികാവിൽ യാത്രക്കാരായി എത്തുന്ന സ്ത്രീകളും കുട്ടികളുമാണ് ഏറെ കഷ്ടപ്പെടുന്നത്. ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ ഉപയോഗിക്കാൻ പ്രയാസമുള്ളതായി പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്. നന്നാക്കാത്തതിനാൽ പൂട്ടിയിടേണ്ടി വന്നതാണെന്ന് കംഫർട്ട് സ്റ്റേഷൻ ഓപ്പറേറ്റർ പറഞ്ഞു.
വെള്ളം ആരെങ്കിലും ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം പൊന്തി വരാണ്. പിന്നെ അത് രാത്രി വൃത്തിയാക്കാൻ അതല്ലേ, അത് അടിച്ചു തുടച്ച് വൃത്തിയാക്കി പോകണതാണ്. നമ്മളെ കയ്യും കാലൊക്കെ കേടിലാണ്. എല്ലാം എല്ലാം പൊന്താണ്. മൂന്ന് മൂന്നാല് കക്കൂസുണ്ട്. വെള്ളം പറഞ്ഞാലും ഒരു ബക്കറ്റുള്ള വെച്ചാൽ പൊന്തി വരാം. അപ്പോൾ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട് ഞാൻ. പഞ്ചായത്തുകാർ ഇപ്പോൾ അതിന് എത്ര ചിലവാകും, നമുക്ക് ചെയ്യിക്കാന്നൊക്കെ പറഞ്ഞേക്കണം. ശരി, ഞാൻ എന്നിട്ട് ഇവരെ വിളിച്ചു കണ്ട് വണ്ടിന്ന് കുറച്ച് ആൾക്കാർ വന്ന്, ഇതിന്റെ പണിക്കാർ വന്ന് ഓലെ JCB വിളിച്ചു കണ്ട് ഇത് പൊന്തിച്ചിട്ട് അവരെ വിളിക്കാൻ വേണ്ടി പറഞ്ഞു.
അങ്ങാടി ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്ന പഴയ കംഫർട്ട് സ്റ്റേഷൻ പൊളിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. പുതിയത് പണിയുന്നതിന് വേണ്ടിയാണ് പൊളിച്ചു കളഞ്ഞത്. എന്നാൽ ഇപ്പോഴും നിർമ്മാണം പാതി വഴിയിൽ കിടക്കുകയാണ്. പുതിയ കംഫർട്ട് സ്റ്റേഷൻ പണിയുന്നതിന് കഴിഞ്ഞ വർഷം അനുവദിച്ച ഫണ്ട് മതിയാകാതെ വന്നതാണ് ഇപ്പോൾ പണി നീണ്ടുപോകാൻ കാരണമെന്നാണ് പറയുന്നത്. രണ്ട് ബസ് സ്റ്റാൻഡിലും എത്തുന്ന യാത്രക്കാർക്ക് മൂത്രമൊഴിക്കാൻ പോലും യാതൊരു ബദൽ മാർഗങ്ങളുമില്ലാത്ത അവസ്ഥയാണ്. ഗതിമുട്ടുന്ന പുരുഷന്മാർ പുഴയോരത്തേക്ക് ഓടും. സ്ത്രീകളും കുട്ടികളും ഏറെ പ്രയാസപ്പെടുന്ന അവസ്ഥയാണ്. ഈ ആധുനിക കാലഘട്ടത്തിലും പ്രാഥമിക കാര്യങ്ങൾക്ക് ഗതിമുട്ടുന്ന ദുരവസ്ഥ നാടിന് തന്നെ നാണക്കേടാണ്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.